ആ മെസ്സേജ് ഇതൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ വീണ്ടും കട്ടാക്കിയിട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹായ്, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ചേക്കോ. ഈ എന്തോ യൂട്യൂബുകാരുടെ എന്തോ പ്രശ്നമാണ്, അത് ഇടയ്ക്കിടയ്ക്ക് ഡിസ്കണക്റ്റ് ആയി പോകുന്നുണ്ട്, മെസ്സേജ് കാണാൻ പറ്റാതെ വരുന്നു. വരുന്നവരെല്ലാം പറഞ്ഞു വിടാൻ എന്ത് രീതിയത്, ഇത് കഷ്ടമാണ്. എല്ലാവരും വന്നതായിരുന്നു. പ്രശ്നമൊന്നുണ്ട്, ഇതുവരെ ലൈക്കും ഒന്നും വന്നിട്ടില്ല കേട്ടോ. മൂന്നാമത്തെ രണ്ടാമത്തെ പ്രാവശ്യം ഡിസ്കണക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പം ഇട്ടതാണ്. അപ്പം ഒരാൾ hi, good evening, welcome to my live program. Like അടിച്ചേക്കോ ഒന്ന്, വന്നവരുടെ ലൈക്ക് അടിച്ചേക്കൂ. വല്ലാത്തൊരു ഇതാണ്, എല്ലാം ലൈവ് കട്ടായി കട്ടായിക്കൊണ്ടിരിക്കുന്നു, മെസ്സേജ് ഒന്നും കാണാൻ പറ്റാതിരിക്കുന്നത് കൊണ്ടാണ് കട്ടാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് അടിച്ചേക്കൂ.
രണ്ടാമത്തെ പ്രാവശ്യം ഈ ലൈവ് എന്തോ പ്രശ്നമുണ്ട്, യൂട്യൂബുകാരുടെ സൈഡിൽ നിന്നുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഡിസ്കണക്റ്റ് ആയി പോകുന്നു, മെസ്സേജ് കാണാതാവുന്നു. അങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത ഇതാണ്, ലൈവാണ്. ഒന്ന് ലൈക്ക് അടിച്ചേക്കുമോ? വന്നവരൊന്ന് ലൈക്ക് അടിച്ചേക്കുമോ? ലൈവിലുള്ളവർക്ക് സ്വാഗതം, എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിച്ചങ്ങ് സബ് ചെയ്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? ഓക്കെ, എല്ലാവരും ഒന്ന് സഹകരിക്കൂ. ഹലോ,
അല്ല, അവർ നമസ്കാരം. ഞാൻ രണ്ട് മെസ്സേജ്
ആ നോക്കാം നോക്കാം. എന്തൊരു കഷ്ടമായത്.